Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
നേരം ഇരുട്ടിയാൽ കാട്ടാനകളെ ഭയന്ന് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് കരുവാരക്കുണ്ട് വട്ടമല നിവാസികൾ. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി വീട്ടുമുറ്റങ്ങളിൽ വരെ കാട്ടാനകൾ എത്തുന്നത് പതിവായിരിക്കുകയാണ്. കാർഷിക വിളകളും നശിപ്പിക്കുന്നുണ്ട്.
വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ കാട്ടാനകൾ കൂട്ടത്തോടെ മലയിറങ്ങി വട്ടമലയിലെ ജനവാസ മേഖലയിലെത്തും. വീട്ടുമുറ്റങ്ങളിൽ വരെ എത്തി പരാക്രമം നടത്തും. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ഇതാണ് അവസ്ഥ. ഇരുട്ടായാൽ വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതി. രാത്രിയിൽ ജോലി കഴിഞ്ഞു വരുന്നവർ കാട്ടാനകളുടെ ആക്രമണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി കല്ലമാക്കിൽ ജോസിന്റെ വീട്ടുമുറ്റത്ത് മൂന്ന് മണിക്കൂറാണ് കാട്ടാന നിലയുറപ്പിച്ചത്. വ്യാപക കൃഷിനാശവും വരുത്തിയിട്ടുണ്ട്.
ഇവിടെ സന്ധ്യ കഴിഞ്ഞാൽ കാട്ടാനകളുടെ ശല്യം കാരണം വീടിന്റെ തിണ്ണയിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത സാഹചര്യമാണുള്ളത്. മിനിഞ്ഞാന്ന് വൈകിട്ട് ഏഴ് ഏഴര ആയപ്പോൾ രണ്ട് ആനകൾ വന്നിരുന്നു. അതായത് ഇവിടെ തെങ്ങിന്റെ ഓലയൊക്കെ കടി ഒടിച്ച് പറിച്ച് തിന്ന് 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 പടക്കമൊക്കെ പൊട്ടിച്ച് ഇട്ടിട്ടും ആന പോകുന്നില്ല. ഇങ്ങനെ വല്ലാത്ത ശല്യമാണ്. ഇവിടുന്ന് വന്നൊരു കാറ് ഇവിടെ ഈ ഇവിടെ ഇതവിടെ വെച്ച് വന്ന് കരുവാരക്കുണ്ടിന് പോയ കാറായിരുന്നു. അതിവിടെ വന്നിട്ട് ആനക്കൂട്ടങ്ങളെ കണ്ടിട്ട് അവർ തിരിച്ച് പോരുക ചെയ്തത്.
കരുവാരക്കുണ്ട് എടത്തനാട്ടുകര പാതയിൽ ആനകൾ നിലയുറപ്പിക്കുന്നത് മൂലം വാഹനങ്ങൾക്കും കടന്നുപോകാൻ സാധിക്കുന്നില്ല. News bureau, Karuvarakundu.